നിങ്ങൾക്ക് എന്നത്തതുപോലെ പോയാൽ മതിയോ? എന്നും ഒരേ സ്ഥിതിഗതിയിൽ പോയാൽ മതിയോ? നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ചില മാറ്റങ്ങൾ വരുത്തേണ്ടതില്ലേ? രാവിലെ നമ്മൾ എണീക്കുന്നു, നിത്യം ചെയ്യുന്ന ജോലിക്ക് പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, വൈകിട്ട് തിരിച്ചു വരുന്നു, ഉറങ്ങുന്നു, പിറ്റേന്നും ഇതേ തുടർച്ചയായി പോകുന്നു. എന്നാൽ ചില ആളുകൾ വ്യത്യസ്തരായി കാണാം. എന്താണ് കാരണം? അവർക്കൊരു ലക്ഷ്യബോധമുണ്ടാവും, അല്ലെങ്കിൽ ഒരു അംബീഷൻ ഉണ്ടാവും. അവർക്ക് ഇനി നാല് വർഷം കഴിഞ്ഞാൽ, ഇനി അഞ്ചു വർഷം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ടു വർഷം കഴിഞ്ഞാൽ ഞാൻ എന്തായി തീരണം, എന്റെ ജോലി സ്ഥലത്ത് നിന്നും എന്റെ ജോലി ഈ സ്ഥാനത്തിൽ നിന്നും ഞാൻ എവിടെ എത്തണം, അല്ലെങ്കിൽ എനിക്ക് ഉയർച്ച അഞ്ചു വർഷം കഴിഞ്ഞാൽ ഉയർച്ച എന്താവണമെന്ന് പല ആളുകൾക്കും ഉണ്ടാവും. എങ്കിൽ ഈ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരാളോട് ഒരിക്കലും പറയാൻ പാടില്ല. കാരണം എന്താണ്? ഞാനിപ്പോൾ ഒരു അഞ്ചു വർഷം കഴിഞ്ഞാൽ എനിക്കൊരു ലക്ഷ്യബോധമുണ്ട്, അഞ്ചു വർഷമായാൽ എന്താണ് ആവണം എന്നുള്ളത്. അപ്പോൾ എന്നോട് പല ആളുകളും ചോദിക്കും, അഞ്ചു വർഷമായാൽ എന്താവും നീ എന്ന് ആ പറയേ, എന്തുകൊണ്ടാണ് പറയാത്തത്? ഞാൻ ഇതുവരെ ഒരാളോടും പറഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ലക്ഷ്യബോധം ഉയർന്നൊരു ലക്ഷ്യമാണ് കാഴ്ചപ്പാട് കാണുന്നത്. ആ കാഴ്ചപ്പാടിൽ നമ്മൾ അഥവാ എത്തിയില്ലെങ്കിൽ നൂറ് ശതമാനം എത്തുന്നാണ് എൻ്റെ എനിക്കുള്ള കോൺഫിഡന്റ്. പക്ഷെ അഥവാ ആരെങ്കിലും എത്തിയില്ലെങ്കിൽ ആ പറഞ്ഞ ആളുകൾ തന്നെ നമ്മളോട് കളിയാക്കുകയും നമ്മളെ ആളുകളുടെ ഇടയിൽ നിന്ന് പറഞ്ഞ് ചിരിക്കുകയൊക്കെ ചെയ്യും, അവന്റെ ഒരു ആഗ്രഹം കണ്ടില്ലേ എന്ന്. നമുക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും നമ്മൾക്ക് എങ്ങനെയാവണമെന്ന അംബീഷൻ ഉണ്ടെങ്കിലും മറ്റൊരാളോട് നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. അത് സ്വന്തം സുഹൃത്തായാൽ പോലും. കാരണം ചില എന്തെങ്കിലും കാരണത്താൽ ഒരു അഭിപ്രായ ഭിന്നത ആ സുഹൃത്തുമായി വന്നാൽ ആ സുഹൃത്ത് ചിലപ്പോൾ നമ്മളെ തിരിച്ച് കളിയാക്കാൻ ഒരു അവസരമായി അത് ഉപയോഗപ്പെടുത്തും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് എല്ലാവർക്കും ഒരു ലക്ഷ്യബോധം ഉണ്ടാവണം. നമ്മൾ എന്താവണം, നമ്മൾ നിത്യം ചെയ്യുന്ന പരിപാടികൾ മാത്രം മുന്നോട്ട് പോവുക, ഇപ്പൊ ചെയ്യുന്ന ജോലി മാത്രം മുന്നോട്ട് പോവുക, അത് ഒഴിവാക്കിയിട്ട് എനിക്ക് ഈ രീതിയിൽ പോയാൽ ഒരു എവിടത്തും എത്താൻ കഴിയില്ല, എനിക്ക് ബെറ്റർ ആയിട്ടൊന്ന് ചിന്തിച്ച് ആ ജോലിയിലേക്ക് ഞാൻ കാണുന്ന ലക്ഷ്യബോധത്തിലേക്ക് മുന്നേറിയാൽ, അതിന് പരിശ്രമിച്ചാൽ, അതിന് വേണ്ട മാർഗദർശനങ്ങളും എന്തൊക്കെയാണോ നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ നമ്മൾ കണ്ടെത്തണം, നമ്മൾ എന്തൊക്കെ വിവരങ്ങൾ പഠിക്കണം, നമ്മൾ എന്തൊക്കെ കോഴ്സ് ചെയ്യണം, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് കരുതി അതിനനുസരിച്ച് പ്ലാൻ തയ്യാറാക്കി മുന്നേറിയാൽ മാത്രമേ അവന് അവന്റെ അഞ്ചു വർഷം കഴിഞ്ഞാലോ രണ്ടു വർഷം കഴിഞ്ഞാലോ അവന് ഏതാണോ ലക്ഷ്യം വന്നത്, അവന് എന്താവണം എന്നുള്ളത് തീവ്രമായി ആഗ്രഹിച്ച് അതിലേക്ക് പരിശ്രമിച്ചാൽ നൂറ് ശതമാനം നമ്മൾക്ക് വിജയമുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും എല്ലാവരുടെ ജീവിതത്തിലും മാറ്റം വരുത്തുക. എന്നും തുടർന്ന് പോകുന്നവരെ എന്നും നേരം വെളുക്കുന്നു, വൈകുന്നേരമാവുന്നു, ഉറങ്ങുന്നു, രാവിലെ നേരം വെളുക്കുന്നു, ജോലിക്ക് പോകുന്നു. ഇതിൽ നിന്നൊരു മാറ്റം വരുത്തി നമ്മൾക്ക് വേണ്ട ലക്ഷ്യബോധത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തയ്യാറായാൽ മാത്രമേ നമ്മൾക്ക് ഉയർച്ചയും നല്ല വിജയവും നല്ല നല്ല നിലയിൽ നല്ല ഫാമിലിയിലും നല്ല ജനങ്ങളുടെ ഇടയിലും നമ്മളുടെ നാട്ടിലും ഗ്രാമങ്ങളിലും നമ്മൾ അറിയപ്പെട്ട നല്ല വ്യക്തിത്വത്തിന്റെ ഒരു ഉടമയായിട്ട് നമ്മൾക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇന്ന് മുതൽ എല്ലാവരും ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിച്ച് നമ്മൾ ഇന്ന് മുതൽ ഇന്ന് തന്നെ നമ്മൾ നാളേക്ക് നീട്ടിവെക്കാതെ ഇന്ന് തന്നെ അതിന് പ്ലാൻ തയ്യാറാക്കി ആ ലക്ഷ്യം നമ്മൾ ഓരോന്ന് നേടുമ്പോഴും ഓരോ മാർക്കിട്ട് എഴുതി വെച്ച് നമ്മൾ ഇന്ന സ്ഥിതിയിലെത്തി, ഇനി ഇത്രയും എനിക്ക് ബാലൻസ് ഉണ്ട് എന്ന് രീതിയിൽ വിജയിക്കാൻ എല്ലാവരും ജീവിക്കാൻ തയ്യാറാവുക. ആ ജീവിതം നമുക്ക് നല്ലൊരു ഹാപ്പിനെസ്സും നല്ല ഇതും ഉണ്ടാവും. മറ്റേത് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇന്ന് ജോലിക്ക് പോകണല്ലോ, നാളെ ലീവായാൽ എന്തെങ്കിലും ഈ ചിന്ത വരും. മറിച്ച് നമുക്ക് എന്താണ്, ഒരു ദിവസം ലീവ് വരുന്നത് വരെ നമുക്കൊരു പ്രയാസമായിരിക്കും, നമ്മുടെ ലക്ഷ്യബോധത്തേക്ക് ഒരു ദിവസം കുറഞ്ഞല്ലോ എന്നുണ്ടാവും. അപ്പൊ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നേറുക.